കരിയറിലെ തിരക്കുകൾ മാറ്റിവെച്ച് കുഞ്ഞിനൊപ്പമുള്ള നിമിഷങ്ങൾ ആസ്വദിക്കുകയാണ് നടി ileana d cruz. ആദ്യമായി അമ്മയായ ഇല്യാന മാതൃത്വത്തിന്റെ സന്തോഷകരമായ കാലഘട്ടത്തെക്കുറിച്ചും വിഷമതകളെക്കുറിച്ചും ആരാധകരോട് തുറന്ന് സംസാരിക്കാറുണ്ട്. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ നേരിട്ടതിനെക്കുറിച്ച് അടുത്തിടെയാണ് ഇല്യാന സംസാരിച്ചത്. പങ്കാളി മൈക്കൽ ഡോണൻ നൽകുന്ന പിന്തുണയെക്കുറിച്ചും ഇല്യാന സംസാരിച്ചിട്ടുണ്ട്. ileana d cruz ഗർഭിണിയാണെന്ന വാർത്ത ആരാധകർക്ക് സർപ്രൈസ് ആയിരുന്നു. തന്റെ വിവാഹം കഴിഞ്ഞെന്നോ പങ്കാളിയുണ്ടെന്നോ ഇല്യാന എവിടെയും പറഞ്ഞിരുന്നില്ല. പെട്ടെന്നൊരു ദിവസം ഗർഭിണിയാണെന്ന് അറിയിച്ചപ്പോൾ സോഷ്യൽ മീഡിയയിൽ പല അഭ്യൂഹങ്ങളും വന്നു. ഇല്യാന സിംഗിൾ മദറാകാൻ തീരുമാനിച്ചതാണോ എന്ന ചോദ്യവും ഇതിലൂടെ ഉയർന്നു. അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് നടി തന്റെ പങ്കാളി മൈക്കൽ ഡോണന്റെ ഫോട്ടോ പങ്കുവച്ചു. ചില ബോളിവുഡ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം ഗർഭിണിയായ ശേഷമാണ് ഇല്യാന വിവാഹിതയായത്. കഴിഞ്ഞ വർഷം ആഗസ്റ്റ് മാസത്തിലാണ് കുഞ്ഞു പിറന്നത്. കോ ഫിനിക്സ് ഡോളൻ എന്നാണ് മകന്റെ പേര്. മകനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇല്യാന ഇപ്പോൾ. പെൺകുഞ്ഞായിരിക്കും ജനിക്കുകയെന്ന് ഗർഭിണിയായിരുന്നപ്പോൾ താൻ ഉറപ്പിച്ചിരുന്നെന്ന് ഇല്യാന പറയുന്നു. പെൺകുഞ്ഞായിരിക്കുമെന്ന് ഞാൻ ഉറപ്പിച്ചു. അതിനാൽ പെൺകുട്ടിക്കുള്ള പേരുകൾ മാത്രമാണ് ഞാൻ കണ്ടുവച്ചിരുന്നത്. ഒരാൺകുട്ടിയുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. ചില പേരുകൾ ബാക്കപ്പായി ആൺകുട്ടിക്ക് വേണ്ടി കണ്ടുവെക്കണോ എന്ന് ചിന്തിച്ചിരുന്നു. പക്ഷെ പെൺകുഞ്ഞായിരിക്കുമെന്ന് തനിക്ക് ഉറപ്പായിരുന്നെന്ന് ഇല്യാന പറയുന്നു. അതേസമയം ആൺകുഞ്ഞാണ് ഇലിയാനയ്ക്ക് പിറന്നത്. മകന് കോ ഫിനിക്സ് ഡോലൻ എന്ന പേര് നൽകിയതിനെക്കുറിച്ചും ഇല്യാന സംസാരിച്ചു. തന്റെ പേരിനെ പോലെ വ്യത്യസ്തമായ ഒരു പേര് മകന് നൽകണമെന്നായിരുന്നു ആഗ്രഹം. കോ എന്ന പേര് പറഞ്ഞപ്പോൾ മൈക്കിളിനും ഇഷ്ടമായി. ചാരത്തിൽ നിന്നും ഫീനിക്സിനെ പോലെ ഉയരുന്ന എന്ന വാചകം പ്രചോദനമാക്കിയിരുന്നു. അങ്ങനെയാണ് കോ ഫിനിക്സ് ഡോലൻ എന്ന പേര് നൽകിയതെന്നും ഇല്യാന വ്യക്തമാക്കി. ഇല്യാന ഗർഭിണിയാകുന്നതിന് മുമ്പ് അഭിനയിച്ച ദോ ഓർ ദോ പ്യാർ എന്ന സിനിമ ഈ വർഷം റിലീസ് ചെയ്യും. ബിഗ് സ്ക്രീനിലേക്കുള്ള തിരിച്ചുവരവിനെക്കുറിച്ചും ഇല്യാന സംസാരിച്ചു. വ്യക്തിജീവിതത്തിനപ്പുറം 2024 തനിക്ക് കരിയറും പ്രധാനപ്പെട്ട വർഷമാണെന്ന് നടി പറയുന്നു. നേരത്തെ അഭിനയിച്ച പ്രോജക്റ്റുകൾ റിലീസ് ചെയ്യാനുണ്ട്. ഗർഭിണിയാകുന്നതിന് മുമ്പ് പ്രോജക്റ്റുകളെല്ലാം പൂർത്തിയാക്കിയതാണ്. മാതൃത്വം ആസ്വദിക്കാൻ വേണ്ടിയായിരുന്നു ഇതെന്നും ileana d cruz വ്യക്തമാക്കി. ഈ വർഷം പ്രോജക്റ്റുകൾ റിലീസ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മൈക്കിളിനും മകനുമൊപ്പം പ്രമോഷൻ എത്താൻ സാധിക്കുന്നെന്ന് കരുതുന്നുവെന്നും ഇല്യാന വ്യക്തമാക്കി. പ്രസവശേഷം പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ തന്നെ ബാധിച്ചിരുന്നെന്ന് അടുത്തിടെയാണ് ഇല്യാന തുറന്നു പറഞ്ഞത്. ശക്തമായ വൈകാരികതയിലൂടെ നമ്മൾ കടന്നുപോകും. ഞാനിപ്പോഴും അതിലൂടെ കടന്നു പോകുന്നു. മൈക്കിൾ ഒരു നല്ല പങ്കാളിയാണ്. പോസ്റ്റ്പാർട്ടത്തെ നേരിടുന്നതിൽ ഇത് തന്നെ സഹായിച്ചെന്നും ഇല്യാന വ്യക്തമാക്കി. താൻ വിവാഹിതയാണോ എന്ന കാര്യം വ്യക്തമാക്കാൻ ഇല്യാന തയ്യാറായില്ല. തന്നെക്കുറിച്ച് ഒരുപാട് അഭ്യൂഹങ്ങളുണ്ട്, അതങ്ങനെ നിൽക്കട്ടെ എന്നാണ് നടി പറയുന്നത്.